വികസനത്തിന്റെ ഭാഗമായി റോഡ് ഉയർന്നതോടെ താഴ്ചയിലായ കുരിശടി ജാക്കി ഉപയോഗിച്ച് ഉയർത്തി നാട്ടുകാർ. കൊല്ലം ജില്ലയിലെ അഞ്ചൽ ആയുർ പെരുങ്ങളൂർ മാക്കുളം സെന്റ് ജോർജ് ഓർത്തഡോക്സ് സിറിയൻ ചർച്ചിന്റെ കുരിശടിയാണ് ജാക്കി ഉപയോഗിച്ച് ഉയർത്തിയത്.
അഞ്ചൽ ആയൂർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം നടന്നതോടെയാണ് അൻപത് വർഷത്തോളം പഴക്കമുള്ള കുരിശടി റോഡിൽ നിന്നും നാലടി താഴ്ചയിലേക്കായത്. കുരിശടി ഇടിച്ചു കളഞ്ഞ് പുതിയത് നിർമ്മിക്കുവാൻ ഇടവക ഭാരവാഹികൾക്കും നാട്ടുകാർക്കും താൽപ്പര്യമില്ലായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇടവക ഭാരവാഹികൾ കുരിശടി ഉയർത്തുവാൻ തിരുവല്ലയിലെ ഒരു സ്വകാര്യ കമ്പനിയുടെ സഹായം തേടിയത്. കമ്പനിയുടെ സഹായത്തോടെ കുരിശടിക്ക് യാതൊരു കേടുപാടും കൂടാതെ ജാക്കി വെച്ചുയർത്തുകയായിരുന്നു.
അൻപത്തഞ്ച് വർഷം പഴക്കമുള്ള കുരിശടിയാണ്. റോഡ് ഉയർന്നു കഴിഞ്ഞപ്പോൾ കുരിശടി താണുപോയി. അങ്ങനെയാണ് കുരിശടി ഉയർത്തുന്നത്, ഉയർത്തേണ്ട സാഹചര്യം വന്നത്. അങ്ങനെ ഇപ്പോൾ ഏകദേശം നാലടിയോളം കുരിശടി പഴയ ലെവലിൽ നിന്ന് ഉയർത്തി.
നിർമ്മാണം പൂർത്തിയായ റോഡിനൊപ്പം കുരിശടി ഉയർത്തുവാൻ ഒന്നര ലക്ഷം രൂപയാണ് ചെലവായത്. Kerala Vision News, Kollam.